500, 550, അഞ്ച് പേര് വിളിക്കണം. 600 രണ്ട് പേര്, 650 രണ്ട് പേര്, 700-ഉം രണ്ട് പേര്, 750 സിംഗിള്, 800, 800 രൂപ, 850, 850, 900, 900 രൂപ, 950, 1000, 1000 രൂപ, 50, 150, 200 മൂന്ന് പേര്, 250 മൂന്ന് പേര്, 300 സിംഗിള്, 1000, 450, കുറച്ചുകൂടി വരാനുണ്ട്. 1450, കുറച്ചും കൂടി വരാനുണ്ട്. തികച്ച് വിളിച്ച 1500, 1500, 1500, 1000 പറ, 1500, 500 രൂപ, 550.
ഇനി വരും ഒരു വണ്ടി ആള് നായി കണ്ടപ്പ.
ആ ഞാൻ എന്നെ 1550, 600, 1600, വാശിയേറെ വിളിയാണ് കിടക്കുന്നത്. 1600, 1650, 1650 രൂപ, 1650, 700, 1700, 1700, 750 സിംഗിൾ, 1750 സിംഗിൾ.
നല്ലാതെ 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 ആ കൊടു.